പ്രശസ്ത നരവംശ ശാസ്ത്രജ്ഞനും പാവറട്ടി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായിരുന്ന ഡോക്ടർ എ അയ്യപ്പന്റെ ചരമദിനത്തോടനുബന്ധിച്ച് അയ്യപ്പൻ സ്മൃതി സംഘടിപ്പിച്ചു. ഡോക്ടർ എ അയ്യപ്പൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പാവറട്ടി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അദ്ദേഹം രചിച്ച Social Revolution in a Kerala Village എന്ന ഗ്രന്ഥത്തിന്റെ 60-ാം വാർഷികത്തോടനുബന്ധിച്ച് പ്രഭാഷണം നടത്തി. ഫൗണ്ടേഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ റാഫി നീലങ്കാവിൽ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാനാധ്യാപകൻ പി.എഫ്. ജോസ് അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി ഡോക്ടർ അയ്യപ്പനെക്കുറിച്ചുള്ള ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുള്ള കേരള സർക്കാർ പുറത്തിറക്കിയ വിജ്ഞാനകോശം വിദ്യാലയത്തിന് കൈമാറി. മലയാളം സർവകലാശാല സാമൂഹിക ശാസ്ത്ര വിഭാഗം മേധാവിയായ ഡോക്ടർ കെ.എസ്. ഹക്കീമിന്റെ നിർദ്ദേശപ്രകാരം ഫൗണ്ടേഷൻ കോർഡിനേറ്റർ പ്രശാന്ത് മാധവനാണ് ലേഖനം തയ്യാറാക്കിയത്. ലോകത്തിലെ 68 സാമൂഹിക ശാസ്ത്രജ്ഞന്മാരുടെ സംഭാവനകളെക്കുറിച്ചാണ് വിജ്ഞാനകോശത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്.